അച്ഛന്റെ കൂടെ നിങ്ങളും പഠിക്കാൻ പോവാൻ പോവില്ലേ

ഇത്ര വലിയ രാഗമൊക്കെ ഇത്ര എങ്ങനെ മനസ്സിലാക്കിയോ ആവോ അമ്മ അമ്മ കല്യാണി ഒക്കെ പറഞ്ഞ ഓ അല്ല അച്ഛനെ ചെറുപ്പത്തിൽ കുട്ടികളെ മാത്രമേ കണ്ടുള്ളൂ അമ്മയെ കണ്ടില്ല അമ്മ എവിടെ അമ്മ വിദേശത്തും അച്ഛനും മക്കളും സ്വദേശത്തും എങ്ങനെയാണാവോ ഈ കുടുംബസർഗറ്റി നടത്തിക്കൊണ്ട് പോണത് അമ്മയില്ലാതെ കുട്ടികളെ വളർത്തണത് ഈശ്വരനു പോലും അറിയാത്ത ഒരു സർക്കാർ അത് ഞാനും വല്ലാണ്ട് അനുഭവിക്കുണ്ടായി കുട്ടികളെ അച്ഛനെ ഇങ്ങനെ ഒന്നിച്ചു കണ്ടപ്പോ പലവ് ഓർത്തുപോയി ഒരു കച്ചേരി കച്ചേരിയുണ്ട് ഉടുപ്പിക്കെടുത്ത് എന്റെ മോള് സീത ഇത് പക്കമേളക്കാരാ മാമ്പറ്റ ശിവരാമ ഭാഗവതർ എന്ന് പറഞ്ഞാൽ ഒരു പാട്ട് പാട്ട് തരൂ എത്ര കാശ് ഇയാള് തരുവോ ഏത് വേണം അയ്യോ മഴ പെയ്യും മഴ പെയ്താ ഉണ്ണി നനയൂലേ മഴ ഞാൻ കൊട പിടിച്ചോളാം അതിനിപ്പോ ഉണ്ണിയുടെ കൊടയില്ലല്ലോ എന്തേലും

എനിക്കൊരു ചെങ്ങായി ചെങ്ങായി ആവാൻ വേണ്ടിയല്ലേ ഉണ്ണിക്കുട്ടം ഭരണേന്നെ തകാരം കൊടുക്കാൻ കാത്തിരുന്നേ അച്ഛനും അമ്മയും മുത്തം കൊടുത്ത് അനിയത്തി മുത്തിന് മാമ കൊടുത്ത് ചാലിച്ച മയവില്ലാണേ അവൻ മറ്റാരും എടുക്കാനാണ് ശേഖരമാ ഇരുട്ടിട്ടും കാണാണ്ടായപ്പോ അബ്ദുള്ള അവരെയും കൊണ്ട് നേരെ അങ്ങോട്ട് പോയി കാണുന്ന കരുതി അവരാ ബസ്സിന് വന്നില്ലേ അബ്ദുള്ള ചന്തമുക്കി തന്നെയല്ലേ കാത്തു അല്ല ശേഖരൻ മാഷെ ആ മാഷ് മൂൺ സ്റ്റാർ ബസ്സിനല്ലേ വരാന്ന് പറഞ്ഞത് നിങ്ങൾ കണ്ടില്ലേ അവരെ അപ്പോഴേ പറഞ്ഞതാ വിളിക്കാൻ ഞാൻ കൂടെ വരാന്ന് അതല്ല മാഷെ മൂൺ സ്റ്റാർ ബസ് എന്ന് ചന്തമുക്കിന് വന്നിട്ടില്ല വരണവൈക്കി ആ ബസ് ഒരു കൊക്കായിരിക്കും മറിഞ്ഞത് അവിടേക്കൊരു വർത്താനം കേൾക്കണം അയ്യോ എന്റെ ഭഗവാനായി ചതിച്ചോ പത്മാഷെ വിഷ്ണു മാഷക്ക് മാഷ് പേടിക്കായിരിക്കൂ എങ്ങനെയാ അറിയാ നമുക്ക് ടൗൺ വരെ ഒന്ന് പോയാൽ അബ്ദുള്ള ശരി മാഷ

ഈ മാഷന്തിരെ ഇങ്ങോട്ട് തന്നെ മാറ്റം വാങ്ങിയത് മാറ്റം പ്രശ്നം വേറെ എത്ര ബസ് ഉണ്ടായിരുന്നു ഈ ഈ ആ ആ കയറാൻ പോയേ ഒന്നും മതിയായിരുന്നു സ്കൂളിലും വണ്ടി പെണ്ണണ്ടെന്ന് നോക്കി ചെക്കന്താ പറഞ്ഞു അന്റെ ഒരു വിവരം തിരക്ക് പോയതല്ലേ ഉമ്മാ ബസ് പറഞ്ഞ സ്ഥലത്ത് പോയോ അത് ആശുപത്രി പോയോ ഇനി മാഷ്ടെ വീട്ടിൽ പോയോന്നൊക്കെ ആർക്കറിയാം എനിക്ക് പോകാണ്ടിരിക്കാൻ ഓരോ കാരണങ്ങളുണ്ടാക്ക ഉച്ചക്കെ ജോറ് വെച്ച് ഇപ്പം പോയാലും മതി ഉച്ചക്കുള്ള ക്ലാസ്സിലിരിക്കാലോ ആവോ പോയി നോക്ക് Martin. Mm ഭാര്യ ഭാര്യ ആശുപത്രി തന്നെയാ അവർക്കാണ് നല്ല പരിക്ക് ബോധം വീണിട്ടില്ല സദാനന്താ നിങ്ങൾ എല്ലാരും കൂടെ ഒന്ന് സഹായിച്ചേ മയ്യത്ത് പറയലേക്ക് എടുക്ക ഒരു മാഷേ താക്കോല് നിങ്ങൾ ആ ബാധനം പറഞ്ഞേ കൃഷ്ണുമാശിക്ക് നമ്മളൊക്കെ അല്ലൊരു സഹായത്തിന് എന്താ ഇപ്പൊ തീരുമാനമായിട്ട് മാഷേ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നോ അതോ അങ്ങനെ ഒരു തീരുമാനം ഇല്ലാത്തതുകൊണ്ടാണല്ലോ ഇങ്ങോട്ട് തന്നെ കൊടുക്കുന്നേ ആ ശേഖരമാഷേ ബന്ധുക്കൾ ആരെങ്കിലും വരാനുണ്ടാവുമോ വിഷ്ണുമാഷക്ക് അങ്ങനെ വരാൻ വേണ്ടപ്പെട്ടവരൊക്കെ കുറവാ പിന്നെ നാടും കുറേ ദൂരല്ലേ അപ്പം പിന്നെ വെളുക്കണവരൊക്കെ ആക്കണോ രാത്രി തന്നെ മാഷേതായാലും വിഷ്ണുവിനോട് ചോദിച്ചു നോക്കൂ ഇപ്പം ചോദിച്ചാൽ ഉത്തരം ഒന്നും കിട്ടിയെന്ന് വരില്ല ചോദിക്കാം ഭാര്യ രക്ഷയോളൂ ഇല്ലേ മാഷേ വിഷ്ണു ജയിലിൽ അറിയിക്കണ്ടേ അമ്മയല്ലേ എനിക്കറിയില്ല ചോദിച്ചവരോടൊക്കെ പ്രിയമത് ആശുപത്രിയിലാന്നാ പറഞ്ഞത് മുല്ലത്താത്ത പെട്ടെന്ന് ചോദിച്ചപ്പോ അങ്ങനെ ഒരു കള്ളം പറയാനാ തോന്നിയത് ഇപ്പോ എല്ലാവരും അത് വിശ്വസിച്ചോട്ട് പുറപ്പെടുമ്പോ എന്തെങ്കിലും ഒരു കള്ളം പറയാനാ അവള് പറഞ്ഞു എന്റെ ഉണ്ണി ആ ഭാരതിരോട് പറഞ്ഞു വന്ന് തന്നെയാ കള്ളം എന്നാലും അമ്മയെ അറിയിക്കാതെങ്ങനെയാ എനിക്കൊന്നും സാധിക്കില്ല ക്കുന്ന ആ കാറ്റിന്റെ വരവ് ഇനി ഇവിടെ നിൽക്കണ്ട പോയല്ലോ വീശി പറത്തി വരുന്ന കണ്ടപ്പോ എല്ലാം ചുരുട്ടി എടുത്തോണ്ട് പോകുന്ന വിചാരിച്ച് വന്ന പോലെ ഇങ്ങോട്ട് പോയി മാഷു വന്നോണ്ടാവും എന്തോ നാടോ നിങ്ങളല്ലേ നാല് ദിവസം മുമ്പ് വന്ന് പ്രതിയെ കണ്ടുപോയത് എപ്പോഴും എപ്പോഴും ഓടി വന്ന് കാണാൻ ഇത് ഹോസ്റ്റൽ അല്ലെനിക്ക് അത് ബുദ്ധിമുട്ടാ താൻ പോയി ഒരു മാസം കഴിഞ്ഞു വാ ഇല്ല വാർത്ത ഞാൻ പോവില്ല സാർ ചോദിക്കണം ഏ എനിക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട് താമേ ഉം ഇന്നുകൂടി കണ്ടോ ഇനി ഇതും പറഞ്ഞ് ഇപ്പോഴൊന്നും ഇങ്ങോട്ട് വന്നേക്കരുത് മക്കളെ കൊണ്ടുവന്നില്ലേ എന്താ ആകെ ഒരു വല്ലായിക പുതിയ സ്ഥലത്തേക്ക് പോയില്ലേ പോയി എന്നിട്ട് മക്കളോ തന്നെ ഒരു വീടുണ്ട് അവിടെ എല്ലാവർക്കും മായമുള്ള വലിയ ഉണ്ണിയോ ഉണ്ണി അവിടെ ഉണ്ണിയുടെ പ്രായത്തിൽ ഒരു മോനുണ്ട് അതുകൊണ്ട് അവനും വന്നില്ല അല്ലേ സാരല്ലേ കളിക്കാൻ കൂട്ടുകാരനെ കിട്ടി എന്നാലും ഞാൻ വിഷ്ണുട്ടനെങ്കിലും പ്രതീക്ഷിച്ചില്ല കഴിഞ്ഞ തവണ കണ്ട ആളെയല്ല ആകെ കരുവാണിച്ച് എന്താ വിഷ്ണുട്ട് ഉണ്ണി സ്കൂളിൽ ചേർത്തോ എങ്ങനെയുണ്ട് പുതിയ സ്കൂള് ഇഷ്ടായോ ഇഷ്ടായി ക്ലാസ്ലന്നെയാ മുമ്പിലത്തെ രണ്ടു ദിവസമായിട്ട് എന്താണെന്നറിയില്ല വിഷ്ണു ഏട്ടാ എനിക്ക് വല്ലാത്തൊരു മനസ്സമാധാനം ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഉണ്ടായിട്ടേ ഇല്ല വിഷ്ണു ഏട്ടനും മക്കളും നല്ല സ്ഥലത്താ ചെന്ന് എത്തിയിരിക്കുന്നെന്നും നമ്മുടെ കഷ്ടകാലൊക്കെ ഇതോടെ തീരുകയാണെന്നും ഒരു തോന്നല് ആയ അവര് പറയും അവിടെ എപ്പോഴും നല്ല കാറ്റല്ലേ നിങ്ങൾ ചെന്നിട്ട് കാറ്റടിച്ചോ ഒരു ദിവസം വിഷ്ണു ഏട്ടന്റെ മക്കളുടെയും കൂടെ ചേർന്ന് നിന്ന് ആ കാറ്റൊന്ന് കൊള്ളണമെന്ന് മോഹുണ്ട് ഇനി എന്നാ വിഷ്ണുട്ട സമയം കഴിഞ്ഞതിന് മുമ്പ് ഞാൻ ഓടിപ്പോന്നു ഉണ്ണി സ്കൂളിൽ പോയ മുമ്പിലെത്തെ ബെഞ്ചിലാണ് ഇരിക്കണേ അവള് അവൾ ഉണ്ണിയെ കുറിച്ച് തന്നെ ചോദിച്ചത് എനിക്ക് അവളോട് പറയാൻ കഴിയില്ല സാരമില്ല പറയണ്ട ഇനി എന്തെങ്കിലും അറിയും പറയട്ടെ സഹിക്കാണ്ടായാൽ തനിക്കൊന്ന് പൊട്ടി കരയെങ്കിലും ചെയ്യാ ഇതിനകത്ത് ആ പാവത്തിന് അതിനും കൂടിയുള്ള അവകാശമില്ലല്ലോ എല്ലാം അറിഞ്ഞു അറിഞ്ഞുകഴിഞ്ഞ് അവരനുഭവിക്കാൻ പോകുന്ന വേദനയെ കുറിച്ച് ഓർക്കുമ്പോ ഇപ്പൊ പറഞ്ഞില്ല എന്നുള്ള തെറ്റ് പൊറുക്കാവുന്നതേ ഉള്ളൂ പറയാനുള്ള ധൈര്യം കുറച്ചു കഴിയുമ്പോ തനി അന്ന് പറഞ്ഞാൽ മതി ഡോക്ടർമാര് ഒന്നും അങ്ങോട്ട് ഉറപ്പിച്ച് പറയണില്ല എന്നാലും എനിക്ക് വിശ്വാസമുണ്ട് മാഷേ എന്റെ മോള് എന്നെ ഒറ്റയ്ക്കാക്കിട്ട് പോവില്ല മറിഞ്ഞ ബസിന്ന് ആശുപത്രിയിലേക്ക് എടുക്കുമ്പോ അവിടെ പോയിന്ന് തന്നെയാണ് കരുതിയത് ആ അങ്കലാപ്പിനിടയില് മാഷയും കുട്ടികളെയും പറ്റി അന്വേഷിക്കാൻ പറ്റിയില്ല പിന്നെ തിരക്കിയപ്പോ ആർക്കും ഒരു പിടിയില്ല എന്തായാലും ഭാഗ്യായി നിങ്ങൾക്കാർക്കും ഒന്നും സംഭവിച്ചില്ലല്ലോ അല്ല കുട്ടികളവിടെ ആ മിടുക്കൻ കുട്ടിയോ ഞങ്ങക്ക് പോകാൻ അല്പം തിരക്കുണ്ടായിരുന്നു ആയിക്കോട്ടെ എന്തായാലും വരാൻ തോന്നിയല്ലോ ഞാൻ മറക്കില്ല മാഷേ കുട്ടികളെ കാണാൻ ഒരു ദിവസം നിങ്ങളുടെ നാട്ടിലേക്ക് വരണോണ്ട് മോളം തന്നെ ചോട്ടെ ഉണ്ണിന്നല്ലാവില്ല പേര് നല്ല വാസനയുണ്ട് സംഗീതം പഠിപ്പിക്കണം